നമസ്കാരം. എല്ലാ മാസവും രണ്ട് ഏകാദശി ഉണ്ടല്ലോ. അതിൽ വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഏകാദശി ഗുരുവായൂർ ഏകാദശിയാണ്. അത് നമ്മളെല്ലാവരും ആചരിച്ചു കഴിഞ്ഞു. ഇനി കറുത്ത പക്ഷത്തിലെ ഏകാദശി വരികയാണ്. അത് തൃപ്രയാർ ഏകാദശിയാണ്. ഈ വർഷം തൃപ്രയാർ ഏകാദശി വരുന്നത് ഡിസംബർ പതിനഞ്ച് തിങ്കളാഴ്ചയാണ്. തൃശ്ശൂർ ജില്ലയിലെ നാട്ടിക ഗ്രാമപഞ്ചായത്തിലെ തീവ്രാനദിയുടെ തീരത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായിട്ടുള്ള രാമക്ഷേത്രമാണ് തൃപ്രയാർ. ചതുർബാഹുവായ ശ്രീരാമചന്ദ്രനാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ. സാധാരണ വിഷ്ണു ക്ഷേത്രങ്ങളിലൊക്കെ വെളുത്ത പക്ഷ ഏകാദശിക്കാണ് പ്രാമുഖ്യം. എന്നാൽ തൃപ്രയാറപ്പൻ്റെ ശൈവ ചൈതന്യം മൂലമാണ് ഇവിടെ കറുത്ത പക്ഷ ഏകാദശി പ്രധാനമായതെന്നാണ് പറയണേ. ത്രിമൂർത്തി ചൈതന്യം നിറഞ്ഞ ദേവനാണ് തൃപ്രയാറപ്പൻ. ലക്ഷ്മി ദേവി, ഭൂമിദേവി സമേതനായിട്ടുള്ള തൃപ്രയാറപ്പനെ തൊഴുത് പ്രാർത്ഥിച്ച സകല ദുരിതങ്ങളും ദാരിദ്ര്യവും ഒക്കെ നീങ്ങുമെന്നാണ് വിശ്വാസം. തൃപ്രയാർ ഏകാദശി ദിവസം ഭഗവാന്റെ നിർമാല്യ ദർശനം അതിശ്രേഷ്ഠാണ്, പുണ്യദായകവുമാണ്. ഗുരുവായൂരിലെ ഏകാദശി ദിവസത്തിലെ ചടങ്ങുകൾ പോലെ തന്നെയാണ് തൃപ്രയാറിലും ഏകാദശി ദിവസം. രാത്രിയിൽ ഭഗവാനെ ദ്വാദശി സമർപ്പണമുണ്ട്. അന്നേ ദിവസം ഭഗവാനെ തൊഴുത് പ്രാർത്ഥിച്ച് കാണിക്ക അർപ്പിക്കുന്നത് ഒരു പ്രധാന ചടങ്ങ് തന്നെയാണ് അവിടെ. പിന്നെ ഏകാദശിയുടെ തലേ ദിവസം നടത്തപ്പെടുന്ന ഒരു പ്രധാന ചടങ്ങാണ് ദശമി വിളക്ക്. അന്നേ ദിവസം മുഖ്യ പ്രതിഷ്ഠയായിട്ടുള്ള ശ്രീരാമന് പകരം ആദ്യ പ്രതിഷ്ഠയായ ശാസ്താവിനെയാണ് എഴുന്നള്ളിക്കുന്നത്. എഴുന്നള്ളിപ്പ് ശാസ്താവിനാണെങ്കിലും വിളക്ക് തൃപ്രയാർ തേവർക്കാണ് സമർപ്പിക്കുന്നത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ കതിനാവേടി സമർപ്പണം, മീനൂട്ട് ഒക്കെയാണ്. പത്ത്, നൂറ്റൊന്ന്, ആയിരത്തൊന്ന് എന്നീ ക്രമത്തിലാണ് വഴിപാട്. ഭക്തർ സമർപ്പിക്കുന്ന അന്നം സ്വീകരിക്കാൻ ഭഗവാൻ മത്സ്യരൂപം ധരിച്ചെത്തണു എന്നുള്ള വിശ്വാസത്തിലാണ് മീനൂട്ട് അവിടെ നടത്തുന്നത്. ശ്വാസ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ മാറാൻ മീനൂട്ട് വഴിപാട് വളരെ ഉത്തമമാണത്രേ. ഭഗവാനെ ആടിയ എണ്ണ വാതപിത്ത രോഗങ്ങൾക്കൊക്കെ ഉത്തമ ഔഷധമാണെന്നാണ് വിശ്വാസം. ശ്രീരാമനാമം ജപിക്കുന്നിടത്തെല്ലാം ഹനുമാൻ സ്വാമിയുടെ സാമീപ്യം ഉണ്ടാവുമെന്ന് വിശ്വാസമുണ്ടല്ലോ. അപ്പോൾ ക്ഷേത്രത്തിൽ ഹനുമാൻ സ്വാമിക്ക് പ്രത്യേകം പ്രതിഷ്ഠ ഇല്ലെങ്കിലും ഹനുമത് പ്രീതിക്കും സർവ അഭീഷ്ട സിദ്ധിക്കായിട്ടും നിത്യേന സുന്ദരകാണ്ഡ പാരായണം അവിടെയുണ്ട്. പിന്നെ അവൽ നിവേദ്യമുണ്ട് അവിടെ. ശ്രീരാമൻ്റെ മഹത്വം വാക്കുകളാൽ വിവരിക്കാൻ പറ്റില്ല അല്ലേ? ശ്രീരാമൻ്റെ ചിന്തകളും വാക്കുകളും ഒരിക്കലും വഴിതെറ്റിക്കാത്തവയാണ്. രാമനാമജപം വളരെ ശക്തമാണ്. അത് തന്നെ ഒരാളുടെ മുഴുവൻ ആത്മാവിനെയും ശാന്തമാക്കും, മോചനം നൽകും. രാ എന്നത് ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷരി മന്ത്രത്തിൽ നിന്നും മാ എന്നത് പഞ്ചാക്ഷരി മന്ത്രമായിട്ടുള്ള നമഃ ശിവായയിൽ നിന്നും എടുത്തതാണെന്നാണ് പറയുന്നത്. രാമ എന്ന വാക്കിന് പാപങ്ങളെ നശിപ്പിക്കാനും സമാധാനം നൽകാനും അജ്ഞത ഇല്ലാതാക്കാനുമുള്ള ശക്തിയുണ്ട്.
രാമ എന്ന വാക്കിലെ രാ എന്ന അക്ഷരം നമ്മുടെ എല്ലാ പാപങ്ങളെയും ശുദ്ധീകരിക്കുന്നു. മാ എന്നത് മായ്ച്ചു കളഞ്ഞ പാപങ്ങൾ നമ്മിലേക്ക് തിരിച്ച് വരാൻ ധൈര്യപ്പെടുന്നില്ല എന്ന് ഉറപ്പാക്കുന്നു. രാമ എന്ന നാമത്തിൽ അടങ്ങിയിരിക്കുന്ന ആ മാധുര്യം, പവിത്രത, ദിവ്യത്വം എന്നിവ എല്ലാവരും തിരിച്ചറിയണം. രാമ എന്ന നാമം അത് സൂചിപ്പിക്കുന്നതെല്ലാം പൂർണ്ണമായിട്ടും മനസ്സിലാക്കിക്കൊണ്ട് ഉച്ചരിക്കുന്നത് വളരെ നല്ലതാണ്. എന്നാൽ ആ ധാരണയില്ലാതെ പോലും നാമജപത്തിന് എല്ലാ പാപങ്ങളെയും നശിപ്പിക്കാനുള്ള ശക്തിയുണ്ടെന്ന് നമുക്കറിയാം അല്ലേ? അതെങ്ങനെയാ കാട്ടാളനായിട്ടുള്ള രത്നാകരൻ വാൽമീകിയായത്, ആദി കവിയായത് ഈ രാമനാമ മഹത്വം കൊണ്ടാണ്. സാക്ഷാൽ ശ്രീ ശങ്കരൻ തന്നെയാണ് പാർവതീ ദേവിക്ക് മന്ത്രത്തിൻ്റെ, ഈ രാമനാമ മന്ത്രത്തിൻ്റെ പ്രാധാന്യം വിശദീകരിച്ചു കൊടുത്തത്. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമവരാനനേ. മഹാവിഷ്ണുവിൻ്റെ ആയിരം നാമങ്ങൾക്ക് തുല്യമായത് രാമനാമം മാത്രമാണെന്നാണ് ഈ വരികളുടെ സാരം. ഈ മന്ത്രം എവിടെയും എപ്പോൾ വേണമെങ്കിലും ആർക്കും ജപിക്കാം. രാമനാമത്തിൻ്റെ അനുഭവം അനുഭവിക്കാൻ മാത്രമേ കഴിയുള്ളൂ, വിശദീകരിക്കാൻ കഴിയില്ല. ശുദ്ധമായിട്ടുള്ള കളങ്കമില്ലാത്ത ഹൃദയത്തോടെ നിസ്വാർത്ഥമായിട്ടുള്ള ഭക്തിയോടെ രാമൻ്റെ മധുരനാമം ജപിക്കാൻ നാം എല്ലാവരും പഠിക്കണം. പൂർണ്ണ ഹൃദയത്തോടെ രാമനാമം ഒരിക്കൽ പോലും ജപിച്ചാൽ പാപങ്ങളുടെ പർവ്വതങ്ങളെ തന്നെ നശിപ്പിക്കാൻ കഴിയുമെന്നാണ് പറയണേ. അപ്പോൾ അതുകൊണ്ട് ഈ തൃപ്രയാർ ഏകാദശിക്ക് ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് രാമനാമം ജപിച്ച് ഏകാദശി വ്രതം ഏറ്റവും ഭക്തിയോടെ എടുക്കാൻ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.